മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുക എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പറവൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് അസുറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. യുപി വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ വിഗ്രഹം സ്ഥാപിക്കാനും പൂജ നടത്താനും ഹിന്ദു വിഭാഗത്തിന് അനുമതി കൊടുത്തുകൊണ്ടുള്ള വാരണാസി ജില്ലാ കോടതിയുടെ വിധി നഗ്നമായ നിയമലംഘനമാണെന്നും വിധി ഉടൻ റദ്ദു ചെയ്യണമെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് അസുറ ടീച്ചർ അഭിപ്രായപ്പെട്ടു. മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുക എന്ന തലക്കെട്ടിൽ ചേന്നമംഗലം കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നമ്പൂരച്ചനാലിന് സമീപം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അസുറ ടീച്ചർ.
കുറെ കാലങ്ങളായി തർക്കത്തിലിരുന്ന ബാബരി മസ്ജിദിരുന്ന ആ സ്ഥലത്ത് രാമക്ഷേത്രം പണിതുകൊണ്ട് അത് രാജ്യത്തുള്ള എല്ലാ ഹിന്ദുമത വിശ്വാസികളും അന്നേ ദിവസം പ്രത്യേകമായി പൂജയും വിളക്ക് തെളിയിക്കലും ഒക്കെ നടത്തിക്കൊണ്ട് ജനമനസ്സുകളിൽ വളരെ വൈകാരികമായി ചിന്തിപ്പിക്കുന്ന തലത്തിലേക്ക് അവരുടെ അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനോട് അനുബന്ധിച്ച് അടുത്ത മസ്ജിദുകളിലേക്കും അതുപോലെ തന്നെ പൗരാണികമായി ഇന്ത്യയിൽ ഉള്ള പല മോണുമെന്റുകളിലേക്കും അവരുടെ കണ്ണ് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കോട്ടുവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി.
സഹിഷ്ണുതയുടെ ഈറ്റില്ലമാണ് അറബ് രാജ്യങ്ങളെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ രാജ്യത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന, ഈ ലോകത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത സഹിഷ്ണുതയുടെ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, പൗരത്വ ബില്ല് രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമെന്ന പേര് പേറിക്കൊണ്ട് ഉത്തരാഖണ്ഡ് അതിന്റെ നിയമം പാസാക്കിയ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇന്ന് കാണുന്നു, അവിടെ ഒരു സുപ്രഭാതത്തിൽ പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി എത്തിയവർക്ക് കാണുവാൻ സാധിക്കുന്നത് തങ്ങളുടെ പള്ളിയും മദ്രസയും ഇടിച്ച് നിരപ്പാക്കിക്കൊണ്ട് ഫാസിസം അതിന്റെ സകലമാന നികൃഷ്ടതയും കാട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നാം കണ്ടത്.
മണ്ഡലം പ്രസിഡന്റ് ഇ എ താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ അബ്ദുൽ ജലീൽ സ്വാഗതവും കെ കെ ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. നസറുദ്ദീൻ, യൂസഫ്, നൌഫൽ, അബിസാബി എന്നിവർ നേതൃത്വം നൽകി.